നമസ്കാരം. സ്വർണ്ണക്കടത്ത് കേസിൽ അറസ്റ്റിലായ കന്നഡ നടി രന്യ റാവുവിന്റെ നിർണായക മൊഴി പുറത്ത്. സ്വർണം ആദ്യമായാണ് കടത്തുന്നതെന്നും മുൻപ് കടത്തിയിട്ടില്ലെന്നും മൊഴിയിൽ പറയുന്നു. 6 അടി ഉയരമുള്ള അറബ് വേഷധാരിയാണ് സ്വർണം തന്നതെന്നാണ് നടി വെളിപ്പെടുത്തിയത്. കഴിഞ്ഞ കുറച്ച് ദിവസമായി തനിക്ക് കോളുകൾ വന്നിരുന്നു. സ്വർണം കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാണ് കോളുകൾ വന്നത്. ദുബായ് എയർപോർട്ടിലെ മൂന്നാം ടെർമിനലിൽ ഗേറ്റ് എയ്ക്ക് സമീപത്തുള്ള ഡൈനിങ് ലൗഞ്ചിലാണ് സ്വർണം തന്ന വ്യക്തിയെ കണ്ടത്. നേരത്തെ സ്വർണം കൈമാറുന്ന പോയിന്റിനെ കുറിച്ച് വിവരം തന്നിരുന്നെന്നും രന്യയുടെ മൊഴിയിൽ പറയുന്നു. വെള്ള കന്തൂറ അഥവാ അറബ് വസ്ത്രമിട്ട ആൾ വന്ന് സ്വർണ്ണ പാക്കറ്റ് കൈമാറുമെന്നാണ് പറഞ്ഞത്. രണ്ട് കട്ടിയുള്ള ടാർപോളിൻ കവറുകൾ തന്ന ശേഷം ഇയാൾ നടന്നുപോയി. 6 അടി ഉയരമുള്ള ആഫ്രിക്കൻ അമേരിക്കൻ ഇംഗ്ലീഷ് ഉച്ചാരണമുള്ള വെളുത്ത മനുഷ്യൻ എന്നാണ് രന്യ ഇയാളെക്കുറിച്ച് പറയുന്നത്. പിന്നീട് ശുചിമുറിയിൽ പോയാണ് താൻ ഈ സ്വർണ്ണക്കട്ടികൾ ദേഹത്ത് കെട്ടിവെച്ചതെന്നും രന്യ വെളിപ്പെടുത്തി. യൂട്യൂബ് നോക്കിയാണ് താൻ സ്വർണ്ണക്കട്ടി എങ്ങനെ ദേഹത്ത് കെട്ടിവെക്കാമെന്ന് പഠിച്ചതെന്നും രന്യയുടെ മൊഴിയിൽ പറയുന്നു. ആഫ്രിക്കൻ അമേരിക്കൻ ശൈലിയിൽ സംസാരിക്കുന്നയാളാണ് തനിക്ക് ദുബായ് വിമാനത്താവളത്തിൽ വെച്ച് സ്വർണം കൈമാറിയത്. ബംഗളൂരുവിൽ വിമാനത്താവളത്തിന്റെ സർവീസ് റോഡിൽ ഓട്ടോറിക്ഷയിൽ കാത്തു നിൽക്കുന്നയാൾക്ക് സ്വർണം കൈമാറാനായിരുന്നു നിർദ്ദേശം. ഈ വ്യക്തിയെ മുൻപരിചയമില്ലെന്നും നടി DRI ഉദ്യോഗസ്ഥർക്ക് മൊഴി നൽകി. മാർച്ച് 1-ന് വിദേശത്ത് നിന്ന് അജ്ഞാതർ ഫോണിലൂടെ ബന്ധപ്പെട്ടിരുന്നു. രണ്ടാഴ്ചയോളം ഇത് തുടർന്നു. VoIP നെറ്റ്വർക്കിൽ നിന്നാണ് ഫോൺ വന്നത്. ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിലെ ടെർമിനൽ 3-ന്റെ ഗേറ്റ് എയിൽ നിന്ന് സ്വർണം കൈപ്പറ്റാനും ഇത് ബംഗളൂരുവിൽ എത്തിക്കാനുമായിരുന്നു നിർദ്ദേശം. മറ്റേതെങ്കിലും രീതിയിൽ ഇത് ബാധിക്കുമോ എന്നും പേടിച്ചതുകൊണ്ടാണ് പോലീസിനെ വിവരം അറിയിക്കാതിരുന്നതെന്നും രന്യ റാവു പറയുന്നു. നടിയുടെ മൊഴി ഇങ്ങനെയാണ്. ദുബായ് വിമാനത്താവളത്തിലെ ഗേറ്റ് എയിലെ എക്സ്പ്രസോ മെഷീനടുത്ത് വെള്ള ഗൗൺ ധരിച്ച 6 അടി ഉയരവും നല്ല ശരീരപ്രകൃതവുമുള്ള വ്യക്തിയെ കാണാൻ ഫോൺ വിളിച്ചയാൾ നിർദ്ദേശം നൽകി. സുരക്ഷാ പരിശോധനകൾക്ക് ശേഷം ടാർപോളിൻ ഷീറ്റിൽ പൊതിഞ്ഞ് സ്വർണം നൽകി. 4 ഫുൾ ബാറുകളുടെ 3 പാക്കറ്റും 5 കട്ട് പീസുകളും അടങ്ങിയ ഒരു പാക്കറ്റുമാണ് ഇയാളിൽ നിന്ന് ലഭിച്ചത്. യൂട്യൂബ് നോക്കിയാണ് സ്വർണ്ണക്കടത്ത് രീതി പഠിച്ചത്. അരക്കെട്ടിലും പോക്കറ്റിലും തിരുകിയാണ് സ്വർണം കടത്താൻ ശ്രമിച്ചത്. ബംഗളൂരു വിമാനത്താവളത്തിന് സമീപമുള്ള സർവീസ് റോഡിന്റെ അറ്റത്ത് കാത്തു നിൽക്കുന്ന ഓട്ടോറിക്ഷയിലേക്ക് സ്വർണവുമായി ചെല്ലാനായിരുന്നു നിർദ്ദേശം. ഓട്ടോയുടെ രജിസ്ട്രേഷൻ നമ്പർ പറഞ്ഞിരുന്നില്ല. പകരം ചില കോഡുകൾ നൽകിയിരുന്നു. ഇതിലൂടെ ഓട്ടോ തിരിച്ചറിയാനും സ്വർണം കൈമാറാനുമാണ് അജ്ഞാതൻ നിർദ്ദേശം നൽകിയതെന്നും നടി DRI ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. അതേസമയം കേസിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വിപുലമായ അന്വേഷണം നടത്തുമെന്നാണ് വിവരം. ആദ്യഘട്ടത്തിൽ സ്വർണ്ണക്കടത്ത് സംബന്ധിച്ച് ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസ് ആണ് രന്യയുടെ കേസ് കൈകാര്യം ചെയ്തിരുന്നതെങ്കിൽ Enforcement Directorate, Central Bureau of Investigation എന്നീ ഏജൻസികളും അന്വേഷണം തുടങ്ങിയതായിട്ടാണ് വിവരം. സ്വർണ്ണക്കടത്തിന്റെ മറവിൽ നടക്കുന്ന ഹവാല ഇടപാടുകളിൽ കാര്യക്ഷമമായ അന്വേഷണം നടത്തുന്നതിനായിട്ടാണ് ED ഈ കേസിൽ ഇടപെടുന്നതെന്നാണ് വിലയിരുത്തലുകൾ. അതേസമയം സ്വർണ്ണക്കടത്ത് നെറ്റ്വർക്കിനെക്കുറിച്ചും ഇവരുടെ ഇടപാടുകളെക്കുറിച്ചും സംബന്ധിച്ച അന്വേഷണമാണ് CBIയുടെ മേൽനോട്ടത്തിൽ നടക്കുക. റവന്യൂ ഇന്റലിജൻസ്, ED എന്നീ അന്വേഷണ ഏജൻസികളുടെയും പരിശോധനകൾ ഉൾപ്പെടെയുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. രന്യ പ്രതിയായ സ്വർണ്ണക്കടത്ത് കേസിൽ വ്യാഴാഴ്ചയാണ് ED കള്ളപ്പണം വെളുപ്പിക്കൽ കേസ് ഫയൽ ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന്റെ ഭാഗമായി കർണാടകയിലുടനീളം 8 സ്ഥലങ്ങളിലാണ് ED പരിശോധന നടത്തിയത്. ഇതിനൊപ്പം രന്യയുടെ ഭർത്താവ് ജതിൻ വിജയകുമാറിന്റെ ഉടമസ്ഥതയിലുള്ള ബംഗളൂരു നഗരത്തിലുള്ള 9 ഫ്ളാറ്റുകളിലും കെട്ടിടങ്ങളിലും റവന്യൂ ഇന്റലിജൻസ് പരിശോധന നടത്തിയിരുന്നു. രന്യ റാവു ഒരു സ്വർണ്ണക്കടത്ത് സംഘത്തിന്റെ സുപ്രധാന കണ്ണിയാണെന്നും ദുബായിൽ നിന്ന് 1 കിലോഗ്രാം സ്വർണം ബംഗളൂരുവിൽ എത്തിക്കുന്നതിന് 4 മുതൽ 5 ലക്ഷം രൂപ വരെ കമ്മീഷനായി വാങ്ങുന്നുണ്ടെന്നുമാണ് അന്വേഷണ സംഘം നൽകുന്ന വിവരം.